ശബരിമലയിൽ സർക്കാർ നടത്തുന്ന യുവതീ പ്രവേശന നാടകത്തിൽ വലഞ്ഞ് കേരള police. ഉന്നത ഉദ്യോഗസ്ഥർ ഉത്തരവിട്ട് മാറി നിൽക്കുമ്പോൾ പണി വാങ്ങിച്ചു കൂട്ടുന്നത് കീഴുദ്യോഗസ്ഥർ. തമിഴ്നാട്ടിൽ നിന്നും മനിതി സംഘവുമായി രണ്ട് ബാച്ചുകളിലായി വന്ന മേലുകാവ് SI Sandeep, Pampady CI Sreejith എന്നിവർക്കെതിരെ IB report സമർപ്പിച്ചു. ഇരുവർക്കുമെതിരെ നടപടിക്ക് ശുപാർശ ചെയ്യുന്ന തരത്തിലുള്ളതാണ് റിപ്പോർട്ടെന്നാണ് സൂചന. ടെമ്പോ ട്രാവലറിൽ വന്ന മനിതി സംഘത്തിനൊപ്പം SI സന്ദീപിന്റെ നേതൃത്വത്തിൽ 4 പോലീസുകാരാണ് ഉണ്ടായിരുന്നത്. യാത്ര പുറപ്പെട്ട സ്ഥലത്ത് നിന്ന് തന്നെ ഇവർ ടെമ്പോ ട്രാവലറിൽ കയറിയിരുന്നു. നിലയ്ക്കലിൽ വന്ന് സന്ദീപ് ഇറങ്ങി. അതിനുശേഷമാണ് സ്വകാര്യ വാഹനം പോലും കടത്തിവിടാത്ത പമ്പയിലേക്ക് മനിതി സംഘത്തിന്റെ ടെമ്പോ ട്രാവലർ പോകാൻ അനുവദിച്ചത്. ചെന്നൈയിൽ നിന്ന് ട്രെയിൻ മാർഗം 3 മനിതി സംഘാംഗങ്ങളെ കൊണ്ടുവന്നത് പാമ്പാടി CI ശ്രീജിത്തായിരുന്നു. പമ്പയിൽ വെച്ച് ആദ്യ സംഘത്തിന് നേരിടേണ്ടി വന്ന ദുരവസ്ഥ കണ്ട് ശ്രീജിത്ത് ഇവരുമായി പത്തനംതിട്ട സ്റ്റേഷനിലേക്കാണ് വന്നത്. ഇവിടെ വിട്ട ശേഷം ഇൻസ്പെക്ടർ തലയൂരി. ഈ വിവരമെല്ലാം വിശദമായി തന്നെ IB കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. നക്സൽ പശ്ചാത്തലമുള്ള സംഘടനയെ സഹായിക്കാൻ കേരള police തുനിഞ്ഞുവെന്ന ഗുരുതരമായ അച്ചടക്ക ലംഘനമാണ് രണ്ട് ഉദ്യോഗസ്ഥർക്കുമെതിരെയുള്ളത്. എന്നാൽ ഇതിന് ചുക്കാൻ പിടിച്ച കോട്ടയം SP ഹരിശങ്കറിന് ഒരു ചുക്കും സംഭവിച്ചില്ല. സംഘത്തെ എത്തിച്ചതിന് പിന്നിലുള്ള ബുദ്ധികേന്ദ്രം ഹരിശങ്കറാണ്. റൂട്ട് മാപ്പ് തയ്യാറാക്കിയതും അകമ്പടിക്ക് ആളെ വിട്ടതും സമയാസമയങ്ങളിൽ സംഘത്തെ വഴിതിരിച്ചു വിട്ടതുമൊക്കെ ഹരിശങ്കറിന്റെ ബുദ്ധിയായിരുന്നു. വഴിനീളെ BJPക്കാർ തടയാൻ നിലയുറപ്പിച്ചിരുന്നു. ഓരോ ചെറിയ മുക്കിനും മൂലയിലും പോലീസിനെ വിന്യസിച്ചിരുന്നു. ട്രാവലർ റൂട്ട് മാറി വന്ന പ്രദേശങ്ങളിൽ തടയാനും ശ്രമം നടന്നിരുന്നു. അവിടെയൊക്കെ KAP പോലീസുകാർ ചെറിയ തോതിൽ BJPക്കാർക്കിട്ട് തല്ലുകയും ചെയ്തു. ശ്രീജിത്തിനും സന്ദീപിനുമെതിരെ IB റിപ്പോർട്ടുണ്ടെന്ന വിവരം police സേനയിൽ തന്നെ അങ്കലാപ്പ് സൃഷ്ടിച്ചിരിക്കുകയാണ്. സർക്കാർ കാട്ടിക്കൂട്ടുന്ന വിഡ്ഢിത്തരം തങ്ങളുടെ ജോലിയെ പോലും ബാധിക്കുമെന്നതിനാൽ ഉദ്യോഗസ്ഥർ അസംതൃപ്തരാണ്. പുറമെ CPM അനുകൂലികളായി നടിക്കുന്ന പോലീസുകാരും അസംതൃപ്തരാണ്. യുവതികളുടെ നീക്കം സംഘപരിവാർ സംഘടനകൾക്ക് ചോർത്തി കൊടുക്കുന്നത് ഇവരാണ്. മനിതി സംഘത്തെ കൊണ്ടുവന്നത് വ്യക്തമായ പ്ലാനിങ്ങോടെയായിരുന്നു. ഇവർ സന്നിധാനത്ത് ദർശനം നടത്തുമെന്ന തോന്നലുണ്ടാക്കിയ ശേഷം സർക്കാർ തന്നെ പിന്തിരിപ്പിച്ചു വിട്ടുവെന്ന് കാണിക്കാൻ വേണ്ടിയുള്ള നാടകമാണ് ആദ്യ ദിനം നടന്നത്. മറുനാടൻ അടക്കമുള്ള മാധ്യമങ്ങൾ ഈ വിവരം പുറത്തു കൊണ്ടുവന്നതോടെ police വെട്ടിലായി. പിന്നെ പതിവ് പോലെ സന്നിധാനത്തേക്ക് കൊണ്ടുപോകാൻ തീരുമാനിച്ചു. ഈ സമയം എതിർക്കാൻ ഭക്തരുടെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നു. അതുകാരണം എണ്ണം കൂട്ടാൻ വേണ്ടി ദർശനം കഴിഞ്ഞ് ഇറങ്ങിയവരെ സ്വാമി അയ്യപ്പൻ റോഡിലും മറ്റുമായി തടഞ്ഞുവെച്ചു. മനീതി സംഘവുമായി police മല കയറാൻ തുടങ്ങിയതോടെ തടഞ്ഞുവെച്ച ഭക്തരെ പോകാൻ അനുവദിച്ചു. ഇവർ കൂട്ടത്തോടെ വന്നപ്പോൾ മനീതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. കനകദുർഗയും ബിന്ദുവും പിറ്റേന്ന് വന്നതും ഇതേ പ്ലാനിങ്ങോടെയായിരുന്നു. ഇവർ മരക്കൂട്ടം എത്തുന്നതുവരെ ആരും തടയാൻ വന്നില്ല. ഭക്തരുടെ എണ്ണത്തിൽ കുറവുണ്ടായിരുന്നത് കാരണം മരക്കൂട്ടത്ത് വെച്ച് ഭക്തരുടെ പ്രതിഷേധമുണ്ടായപ്പോൾ police ഇവരെ തിരിച്ചിറക്കി.
സർക്കാർ പറഞ്ഞിട്ടാണ് ഇറക്കുന്നതെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ സർക്കാരിന്റെ വിശ്വാസ സംരക്ഷണ പരിവേഷം വേണ്ട രീതിയിൽ ഏറ്റില്ല. ഈ രണ്ട് സംഭവങ്ങൾ കൂടിയായതോടെയാണ് police സേനയിൽ അമർഷം പടരുന്നത്. sabarimala വിഷയവുമായി ബന്ധപ്പെട്ടുള്ള കേസുകൾ എല്ലാം എടുത്തിരിക്കുന്നത് SIമാരാണ്. മേലുദ്യോഗസ്ഥൻ പറഞ്ഞത് അനുസരിച്ചാണ് ഇവർ കേസ് എഴുതിയിരിക്കുന്നത്. ഇതിൽ പല കേസുകളും കെട്ടിച്ചമച്ചതാണ്. കെ സുരേന്ദ്രനെതിരെയുള്ള കേസ് തന്നെയാണ് ഇതിന് ഉദാഹരണം. ഈ കേസ് എഴുതിയിരിക്കുന്നത് മൂഴിയാർ SI വിപിന്റെ പേരിലാണ്. തനിക്കെതിരെ കള്ളക്കേസ് എടുത്തുവെന്നാരോപിച്ച് സുരേന്ദ്രൻ കോടതിയെ സമീപിക്കുമ്പോൾ കൂട്ടിൽ നിന്ന് വിയർക്കേണ്ടത് ഇയാളാണ്. മേലുദ്യോഗസ്ഥരുടെ ഉത്തരവ് ഭയന്നാണ് പല SIമാരും തങ്ങളുടെ പേര് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ സ്ഥാനത്ത് വയ്ക്കാൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ചിരിക്കുന്നത്. ഇത്തരം നടപടികളാണ് സേനയുടെ ആത്മവിശ്വാസം കെടുത്തിയിരിക്കുന്നതും. News desk, Marunadan TV.